ഒരു കൊഞ്ചലോടെ അവളെ ചേർത്ത് പിടിച്ച ശ്രീലക്ഷ്മി പറഞ്ഞപ്പോൾ മീനുവിനെയും മഞ്ജുവിനെയുമാണ് മീരയ്ക്ക് ഓർമ്മ വന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവളെ മീരയും ചേർത്ത് പിടിച്ചിരുന്നു. മുറിയിലേക്ക് കയറി വന്ന സുധി കാണുന്നത് ഈ കാഴ്ചയാണ്. ഒരു നിമിഷം അവന്റെ മനസ്സും നിറഞ്ഞിരുന്നു. എങ്ങനെയുണ്ട് ഏട്ടാ ഇപ്പൊ ചേച്ചിയെ കണ്ടിട്ട്? സുധിയെ കണ്ടതും പെട്ടെന്ന് ശ്രീലക്ഷ്മി ചോദിച്ചു. തിരിഞ്ഞു നോക്കിയ മീരയ്ക്ക് അവനെ നോക്കാൻ ഒരല്പം ചമ്മൽ തോന്നിയിരുന്നു. സൂപ്പർ എന്നവൻ കൈ ഉയർത്തി കാണിച്ചു. ഇത് നല്ല ഭംഗിയുണ്ട്, സുധി പറഞ്ഞു. അപ്പോഴേക്കും പുറത്തുനിന്നും സുധിയെ ആരോ വിളിച്ചിരുന്നു. രണ്ടുപേരുടെയും മുഖത്തേക്ക് നോക്കി അവൻ വീണ്ടും പുറത്തേക്കിറങ്ങി. ശ്രീലക്ഷ്മിക്കൊപ്പം ഇറങ്ങി വരുന്ന മീരയെ കണ്ടപ്പോൾ സുഗന്ധിയും സതിയും മനസ്സിലാവാതെ പരസ്പരം നോക്കി. അവൾ ഇട്ടിരിക്കുന്നത് ഏത് ഡ്രസ്സാണമ്മേ? നമ്മൾ വാങ്ങിയതിന്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ലല്ലോ, സുഗന്ധി സതിയോടായി അടക്കം പറഞ്ഞു. ഞാനും അതാ ഓർക്കുന്നത്. ചിലപ്പോൾ ആ കൂട്ടുകാരി പെണ്ണ് വല്ലതും സമ്മാനം കൊടുത്തതായിരിക്കും, സതി പറഞ്ഞു. കുറച്ച് സമയങ്ങൾ കൂടി കഴിഞ്ഞപ്പോഴാണ് മീരയുടെ വീട്ടിൽ നിന്നും അമ്മയും മറ്റും വന്നത്. അമ്മയെ കണ്ടതും സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു മീരയ്ക്ക്. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചിരുന്നു അവൾ. അവളെ കണ്ടതും അമ്മയുടെ മനസ്സും നിറഞ്ഞിരുന്നു. മഞ്ജുവും മീനുവും ഒക്കെ വീട് നോക്കിക്കാണുന്ന തിരക്കിലാണ്. ശ്രീലക്ഷ്മിയാണ് അവരെ കൂട്ടിക്കൊണ്ടുപോയി എല്ലാ സ്ഥലങ്ങളും വൃത്തിയായി കാണിച്ചു കൊടുക്കുന്നത്. സതിയും സുഗന്ധിയും വലുതായി മാധവിയെയും ബന്ധുക്കളെയും ഗൗനിച്ചതായി ഭാവിച്ചില്ല. എന്നാൽ അമ്മാവനും അമ്മായിയും നല്ല രീതിയിൽ തന്നെയായിരുന്നു അവരോട് ഇടപെട്ടിരുന്നത്. മനോഹരമായ ഒരു തടിയലമാരിയായിരുന്നു അവർ കൊണ്ടുവന്നിരുന്നത്. അത് സുധിയുടെ മുറിയിൽ തന്നെ വെച്ചേക്ക്, ഇവിടെ നല്ല വിലപിടിപ്പുള്ള വേറെ അലമാരിയൊക്കെ ഇരിപ്പുണ്ട്. അതിനിടയിൽ ഈ അലമാരി കൊണ്ടുവന്ന് വെച്ചാ അതൊരഭംഗിയാകും, സതി പറഞ്ഞപ്പോൾ മാധവിയുടെ മുഖമൊന്ന് മങ്ങിയിരുന്നു. അമ്മാവനൊന്ന് കൂർപ്പിച്ച് സതിയെ നോക്കിയെങ്കിലും അത്രയും ഒന്ന് പറയാൻ സാധിച്ചല്ലോ എന്ന സമാധാനം സതിയിലുമുണ്ടായിരുന്നു. സുധിയുടെ ഗൾഫിലെ സുഹൃത്തുക്കളും മറ്റും ചെറിയ രീതിയിലൊരു ഫംഗ്ഷൻ രാത്രിയിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. റിസപ്ഷനുള്ള കസേരയിൽ ഇരുന്നപ്പോൾ അവർക്ക് വേണ്ടി സ്റ്റീരിയോയിൽ നിന്നും ഒരു ഗാനമുണർന്നു. ആ വരികൾ കേട്ട് രണ്ടുപേരും പരസ്പരം അറിയാതെ നോക്കിപ്പോയിരുന്നു. വൈകിട്ട് എത്തുന്നവർക്ക് വേണ്ടി ഫ്രൈഡ് റൈസും ചിക്കൻ കറിയുമായിരുന്നു കരുതിയിരുന്നത്. മീരയുടെ വീട്ടിൽ നിന്ന് വന്നവരും ആ ഭക്ഷണം തന്നെയാണ് കഴിച്ചത്. തിരികെ പോകുന്നതിന് മുൻപ് അമ്മായിയുടെ മുഖത്തേക്ക് നോക്കി മാധവി പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ നോക്കിക്കോണേ. ഒരു കാര്യവും തുറന്നു പറയില്ല. എന്ത് വിഷമമുണ്ടെങ്കിലും അത് മനസ്സിൽ തന്നെ ഒതുക്കുന്ന സ്വഭാവമാണ്. എന്നെ വിട്ട് ഇതുവരെ എവിടെയും നിന്നിട്ടില്ല. പറഞ്ഞപ്പോഴേക്കും മാധവി കരഞ്ഞു പോയിരുന്നു. അമ്മായിക്ക് അവരുടെ നിസ്സഹായാവസ്ഥ കണ്ട് വേദന തോന്നിയിരുന്നു. സതിയോട് പറയേണ്ട വാചകങ്ങളാണ് അവർ തന്നോട് പറഞ്ഞത്. സതിയുടെ ഇടപെടലിലുള്ള ഭയം കൊണ്ടായിരിക്കാം തന്നോട് ഇത്തരത്തിൽ സംസാരിച്ചതെന്ന് അവർക്ക് തോന്നിയിരുന്നു. മാധവി, ഒന്നും കൊണ്ടും പേടിക്കണ്ട. ഞങ്ങളിവിടെ അരികിൽ തന്നെയുണ്ട്. ഒരു ഫർലോങ് അപ്പുറത്താ വീട്. മോൾക്കിവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. സുധിയെ പോലെയുള്ളൊരു പയ്യനെ കിട്ടിയത് തന്നെ മോളുടെ ഭാഗ്യമാണ്. ഞങ്ങളുടെ കുട്ടി ആയതുകൊണ്ട് പറയുന്നതല്ല. സുധിയെ പോലെ ഒരു നല്ല പയ്യനെ ഇന്നത്തെ കാലത്ത് കണ്ടുകിട്ടില്ല, അഭിമാനത്തോടെ അമ്മായി പറഞ്ഞു. അതെനിക്കറിയാം ചേച്ചി. ആ വിശ്വാസത്തിൽ ഞാൻ അവളെ ഇവിടേക്ക് വിട്ടത്. സുധിയെ ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായിരുന്നു, മാധവി സാരിത്തുമ്പ് കൊണ്ട് കണ്ണുകൾ തുടച്ചു പറഞ്ഞു.
എങ്കിൽ പിന്നെ ഒന്നുകൊണ്ടും മാധവി വിഷമിക്കേണ്ട. സുധിയുടെ പെണ്ണെന്ന് പറഞ്ഞാ അതിവിടെ എല്ലാവർക്കും വളരെയധികം സ്ഥാനമുള്ള കുട്ടി തന്നെയാണ്. അവൾക്കിവിടെ ഒരു വിഷമവും വരില്ല. ഏറെ സന്തോഷത്തോടെയാണ് മാധവി തിരികെ പോയത്. മാധവി തന്നിൽ നിന്നും അകലുന്ന സമയത്തും വല്ലാത്തൊരു വേദന മീരയിൽ നിറഞ്ഞിരുന്നു. എന്നാൽ കൃത്യമായ സമയത്ത് തന്നെ സുധിയുടെ കൈകൾ കോർത്തിരുന്നു മീരയുടെ കൈകളിൽ. മുഖത്തേക്ക് നോക്കിയപ്പോൾ ഇരു ചി കണ്ണുകളും ചിമ്മി ഒന്നുമില്ലെന്ന് അവൻ പറഞ്ഞു. അതവൾക്ക് വലിയ ആശ്വാസമായി. സുധിയുടെ ചില സുഹൃത്തുക്കളും കുടുംബവുമൊക്കെ വൈകുന്നേരമാണ് വന്നത്. എല്ലാവരെയും കണ്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും സമയമേറെയായിരുന്നു. തിരികെ പോകുന്നതിന് മുൻപ് അയൽവക്കത്തുള്ള കുറച്ച് വീട്ടുകാർക്കും അമ്മാവനും അമ്മായിക്കുമൊക്കെ ബാക്കി വന്ന ഭക്ഷണം പാത്രത്തിലാക്കി സതിയും സുഗന്ധിയും കൂടി കൊടുത്തു വിടുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ശ്രീലക്ഷ്മിയുടെ മുറിയിൽ കയറി ഒന്ന് കുളിക്കുകയും ചെയ്തു മീര. പിന്നെ ഒരു കോട്ടൺ നൈറ്റ് ഡ്രസ്സും എടുത്ത് അണിഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ ഉമ്മറത്തിരുന്ന് രമ്യ കുഞ്ഞിന് ചോറ് കൊടുക്കുകയാണ്. അവളെ നോക്കിയൊന്ന് ചിരിച്ചു രമ്യ. സമയം ഒരുപാടായി, ഭക്ഷണം കഴിച്ചിട്ട് കിടക്കാൻ നോക്ക്, രമ്യ അവളോടായി പറഞ്ഞിരുന്നു. ഊണുമേശയിലേക്ക് നോക്കിയപ്പോൾ സുഗന്ധിയും സതിയും കൂടി എല്ലാവർക്കും ഭക്ഷണമെടുത്ത് വെക്കുകയാണ്. നനഞ്ഞൊട്ടിയ ഷർട്ടുമായി സുധിയും കയറി വന്നു. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണോ? ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, മീരയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതിന് ശേഷം അവൻ അകത്തേക്ക് പോയിരുന്നു. അവൻ വരാനായി അവളും കാത്തിരുന്നു. സമയം ഒരുപാടായി, അവനെ പോയി ഭക്ഷണം കഴിക്കാൻ വിളിച്ചുകൊണ്ട് വാ, മീരയുടെ മുഖത്തേക്ക് നോക്കി സതി പറഞ്ഞു. അവൾ തലയാട്ടി സുധിയുടെ മുറിയിലേക്ക് നടന്നു. മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവൻ കുളി കഴിഞ്ഞിറങ്ങാനായി നിൽക്കുകയാണ്. ഒരു കാവി മുണ്ടും ബനിയനുമാണ് വേഷം. മുടി ഭംഗിയായി ചീകി ഒതുക്കി വച്ചിരിക്കുന്നു. അമ്മ പറഞ്ഞു ഭക്ഷണം കഴിക്കാൻ വരാൻ. അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു, ഞാൻ റെഡിയായി കഴിക്കാം. അത്രയും പറഞ്ഞ് അവൻ മുൻപിൽ നടന്നിരുന്നു. അവനെ അനുഗമിച്ച് അവളും നടന്നു. സുധി ഇരുന്നതും അവൻ അരികിലുള്ള കസേര നീക്കിയിട്ടു. മീരയുടെ മുഖത്തേക്ക് നോക്കി ഇരിക്കാൻ പറഞ്ഞു. ശ്രീലക്ഷ്മിയും രമ്യയും ശ്രീജിത്തും അജയനുമൊക്കെ ഭക്ഷണം കഴിക്കാൻ തയ്യാറായിരിക്കുകയാണ്. ശ്രീജിത്ത് രണ്ടുപേരെയും ഒന്ന് നോക്കി ചിരിച്ചിട്ട് വീണ്ടും ഫോണിൽ നോക്കി. ശ്രീലക്ഷ്മി മീരയെ നോക്കി കൈ ഉയർത്തി ഹായ് കാണിച്ചു. രമ്യ ആരെയും ഗൗനിക്കുന്നില്ല. അജയൻ അല്പം മദ്യം കഴിച്ചതിനാൽ ഒരു ചിരിയിലൊതുക്കി. അടുക്കളയിൽ നിന്നും എത്തിയ സതി മീര ഇരിക്കുന്നത് കണ്ട ദേഷ്യത്തോടെ സുഗന്ധിയെ നോക്കി. ശേഷം സുഗന്ധിയോടായി പറഞ്ഞു, എല്ലാവരും കയറിയിരുന്നാൽ ആരാ ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നത്? ഇവൾക്കും വേണമെങ്കിൽ ഇവളുടെ ഭർത്താവിന്റെ അടുത്തിരുന്ന് കഴിക്കാം. ആരുമില്ലാത്തത് കൊണ്ട് അവൾ എന്നെ സഹായിക്കാൻ വേണ്ടി വന്നതാ, സുഗന്ധിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പെട്ടെന്ന് മീരയ്ക്ക് വല്ലായ്മ തോന്നിയിരുന്നു. അവൾ എഴുന്നേൽക്കാൻ തുടങ്ങി. എന്തിനാ അമ്മേ വിളമ്പി കൊടുക്കുന്നത്? ആർക്കു വേണമെങ്കിലും എടുത്തു കഴിക്കാമല്ലോ, സുധി പറഞ്ഞു. അപ്പോഴേക്കും മീര എഴുന്നേറ്റ് കഴിഞ്ഞിരുന്നു. സതിയുടെ ചുണ്ടിൽ ഒരു വിജയച്ചിരി നിറഞ്ഞു. ഇരുന്നോളൂ, ഞാൻ വിളമ്പാം, എഴുന്നേറ്റ് കൊണ്ട് രമ്യ പറഞ്ഞു. വേണ്ട ചേച്ചി, ഞാൻ വിളമ്പാം. മീര പാത്രമെടുത്തു. ഞാനും കൂടാം. ശ്രീലക്ഷ്മി അവളുടെ ഒപ്പം എഴുന്നേൽക്കാൻ തുടങ്ങി. വേണ്ട, നീ ഇരുന്നോ, സുധി പറഞ്ഞു. ഒപ്പം സുധിയും കൂടി എഴുന്നേറ്റപ്പോൾ സുഗന്ധിയും സതിയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയിരുന്നു.
അമ്മയും സുഗന്ധിയും ഇങ്ങോട്ടിരിക്ക്. ഇന്ന് ഞങ്ങളുടെ കല്യാണമല്ലേ, അപ്പോൾ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി തരേണ്ടത് ഞങ്ങളാണ്. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രധാന ദിവസം എല്ലാവരെയും സന്തോഷത്തോട് കൂട്ടേണ്ടത് ഞങ്ങളുടെ കടമയല്ലേ? സുധി അത് പറഞ്ഞപ്പോൾ സതിയും സുഗന്ധിയും പരസ്പരം നോക്കിപ്പോയിരുന്നു. ഒന്നും മിണ്ടാതെ അപ്പോഴേക്കും സുധി എല്ലാവരുടെയും പാത്രത്തിലേക്ക് ഭക്ഷണം വിളമ്പിയിരുന്നു. മീരയുടെ മുഖത്തേക്ക് നോക്കി ഭക്ഷണം വിളമ്പാൻ അവൻ കാണിച്ചു. അവൻ വിളമ്പുന്നതിന് പിന്നിലായി അവളും ബാക്കി ഭക്ഷണം വിളമ്പി. ഒന്നും ചെയ്യാൻ സാധിക്കാതെ നിസ്സഹായതയോടെ സുഗന്ധിയും സതിയും ഇരുന്നു. ചിരി അടക്കിക്കൊണ്ട് ശ്രീലക്ഷ്മിയും രമ്യയും. ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, അതിന് നീ ഇങ്ങനെ ഭക്ഷണം വിളമ്പാൻ നിന്നാലോ? സുധി അത് കാര്യമായി എടുത്തുവെന്ന് മനസ്സിലായതും സതി ചിരിച്ചുകൊണ്ട് അതൊരു തമാശയാക്കാൻ നോക്കി. ഹാ അതെ, അമ്മ അടുക്കളയിൽ വെച്ച് എന്നോട് പറഞ്ഞിരുന്നു ഇങ്ങനെ ഏട്ടനോട് പറയുമെന്ന്. സതിയെ പിന്തുണച്ചുകൊണ്ട് സുഗന്ധിയും പറഞ്ഞു. സാരമില്ല, ഏതായാലും ഞങ്ങൾ വിളമ്പാൻ എഴുന്നേറ്റില്ലേ, ഇനിയിപ്പോ ഭക്ഷണം എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാം. സുധി അങ്ങനെ പറഞ്ഞപ്പോൾ മറ്റൊരു മറുപടി സതിക്ക് മുൻപിൽ ഉണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും സുഗന്ധിക്കും സതിക്കുമൊപ്പം പാത്രങ്ങളുമായി മീരയും പുറകെ ചെന്നിരുന്നു. കഴിച്ച പാത്രം മാത്രം കഴുകി വെച്ച് ആരെയും ഗൗനിക്കാതെ രമ്യ മുറിയിലേക്ക് പോവുകയും ചെയ്തിരുന്നു. പിന്നീട് കുഞ്ഞിനെ ഉറക്കാനുള്ള ജോലിയിൽ മുഴുകുകയും ചെയ്തു. സുധി ഇനിയും കൂടുതലായി എന്തെങ്കിലും മീരയോട് തങ്ങൾ ചെയ്താൽ അത് മനസ്സിലാക്കുമെന്ന് ഭയന്നതുകൊണ്ട് തന്നെ സുഗന്ധിയും സതിയും അതിന് മുതിർന്നിരുന്നില്ല. ചെറു ചൂടുള്ള പാല് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിനു ശേഷം മീരയുടെ കൈകളിലേക്ക് വച്ചു കൊടുത്തിരുന്നു സതി. ഇനിയുള്ള ജോലിയൊക്കെ ഞങ്ങൾ ചെയ്തോളാം, നീ ചെല്ല്, ഒരുപാട് സമയായില്ലേ, ചെല്ല്. താല്പര്യമില്ലെങ്കിലും പരമാവധി സ്വരം മയപ്പെടുത്തി സതി പറഞ്ഞു. അവള് തലയാട്ടി ശേഷം പാല് വാങ്ങി മുറിയിലേക്ക് നടന്നു. അകത്തേക്ക് കയറിയപ്പോഴേക്കും സുധി എത്തിയിട്ടില്ല. ഫോണിലായിരിക്കുമെന്ന് തോന്നി. മഞ്ജു കൊണ്ടുതന്ന ബാഗ് കട്ടിൽ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് അത് തുറന്നു. അതിൽ നിന്നും ഫോൺ എടുത്തു. ചാർജില്ലാതെ ഓഫായി പോകാൻ തുടങ്ങുകയാണ്. അത് കുത്തിയിട്ടു. പിന്നെ ബാഗിൽ എന്തൊക്കെയാണ് അവൾ തനിക്ക് വേണ്ടി വച്ചിരിക്കുന്നത് എന്ന് ഒന്ന് നോക്കി. അത്യാവശ്യം വേണ്ട വസ്ത്രങ്ങളും അമ്മ മേടിച്ചു തന്ന പുതിയ വസ്ത്രങ്ങളും ഒക്കെ തന്നെ അതിൽ വെച്ചിട്ടുണ്ട്. അവൾക്കൊരാശ്വാസം തോന്നിയിരുന്നു. അതിൽ നിന്നും ഒരു നൈറ്റ് ഡ്രസ് എടുത്തുകൊണ്ട് അവൾ ബാത്റൂമിലേക്ക് കയറി ദേഹം മാത്രം ഒന്ന് കഴുകി ഇറങ്ങി. പിന്നെ ആ ബാഗ് അതേപോലെ കട്ടിലിനടിയിലേക്ക് വെച്ചു. ഇനി അലമാരിയിലെടുത്ത് തന്റെ വസ്ത്രങ്ങൾ വച്ചാൽ അത് സുധിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അങ്ങനെയൊരു തോന്നൽ അവളിൽ നിറഞ്ഞു. കുട്ടിക്കാലം മുതലേ ഉള്ള ഒരു ശീലമാണ് തനിക്കത്. ആരുടെയും അനുവാദമില്ലാതെ അവരുടെ സ്വകാര്യതകളിൽ കടന്നു ചെല്ലാൻ അനുവദിക്കാത്ത മനസ്സ്. താലികെട്ടിയ ഭർത്താവാണെന്ന് പറഞ്ഞാലും അവന്റെ സമ്മതത്തോട് മാത്രമേ അലമാരി പോലും തുറക്കാൻ പാടുള്ളൂ എന്ന് അവൾക്ക് തോന്നിയിരുന്നു. കബോർഡ് നിറച്ചും ഇന്ന് സുധിയുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും നൽകിയ സമ്മാനപ്പൊതികളുടെ ഒരു കൂമ്പാരം തന്നെ കിടക്കുകയാണ്. തനിക്കങ്ങനെ സമ്മാനങ്ങൾ നൽകാനൊന്നും അധികമാരും ഉണ്ടായിരുന്നിട്ടുമില്ല. നന്ദന കൈകളിലേക്ക് അണിയിച്ചെന്ന മോതിരത്തിലേക്ക് അവൾ നോക്കി. രണ്ട് ഗ്രാമോളം അടുത്ത് വരും. പാവം, അവൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും ഈ മോതിരം വാങ്ങാൻ. അത് മീരയ്ക്ക് ഉറപ്പായിരുന്നു. തൻ്റെ അവസ്ഥകളൊക്കെ അറിയാവുന്നത് കൊണ്ടായിരിക്കും ഇത്രയും വിലപിടിപ്പുള്ളൊരു സമ്മാനം അവൾ നൽകിയത്. അവളുടെ വീട്ടിലും വലിയ സാമ്പത്തിക സ്ഥിതി ഉള്ളവരൊന്നുമല്ല. അച്ഛന് കൂലിപ്പണിയാണ്. ആ വരുമാനം കൊണ്ടാണ് വീട് കഴിയുന്നത് തന്നെ. അവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് തന്നെ. പിന്നെ തൻ്റെ അമ്മയുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അവർക്കൊക്കെ അറിയാവുന്നതാണ്.
അവളുടെ വിവാഹത്തിന് നല്ലൊരു സമ്മാനം തന്നെ വാങ്ങിക്കൊടുക്കണം എന്നവൾ തീരുമാനിച്ചിരുന്നു. അപ്പോഴേക്കും മുറിക്കുള്ളിലേക്ക് സുധി കടന്നു വന്നിരുന്നു. ഗൾഫിൽ നിന്ന് വന്നൊരു കോളാണ്. അതുകൊണ്ട് പെട്ടെന്ന് നിർത്താൻ പറ്റിയില്ല. അവിടെയുള്ള സുഹൃത്തുക്കൾക്കൊന്നും വിവാഹം കൂടാൻ പറ്റില്ലല്ലോ. ഫോൺ കോളും വീഡിയോ കോളും ഒക്കെയായിട്ട് കുറച്ച് സമയമെടുത്തു. അതാ താമസിച്ചത്. ഒരു ക്ഷമാപണം എന്നതുപോലെ അവളോട് പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. ആകെ വിയർത്തു. ഞാനൊന്ന് കുളിച്ചിട്ട് ഓടി വരാം അവളോട് പറഞ്ഞ് അവൻ ബാത്റൂമിലേക്ക് കയറിയപ്പോൾ മൊബൈൽ ചാർജ് കുറച്ചായെന്ന് മനസ്സിലാക്കി. വീട്ടിലേക്കൊന്ന് വിളിക്കാമെന്ന് കരുതി മീര ഫോണുമായി കട്ടിലിലേക്ക് ഇരുന്നിരുന്നു. അമ്മ കാര്യമായിട്ട് മരുമകൾക്ക് പാലൊക്കെ കൊടുത്തു വിടുന്നത് കണ്ടല്ലോ. സുഗന്ധി അത്ര താല്പര്യമില്ലാതെ സതിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ അങ്ങനെ എപ്പോഴും അവളോട് ദേഷ്യം കാണിച്ചാ സുധിക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ തന്നെ എനിക്ക് കല്യാണത്തിന് താല്പര്യമില്ലെന്ന് അവൻ അറിയാമായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിയ ഡ്രസ്സൊക്കെ അവൻ കണ്ടിട്ടുണ്ടാവും. അതല്ലേ അവൻ ഇന്ന് തന്നെ പുതിയ ഡ്രസ്സൊക്കെ അവൾക്ക് വേണ്ടി വാങ്ങിപ്പിച്ചത്. സതി പറഞ്ഞു. ഏട്ടൻ മേടിച്ച ഡ്രസ്സായിരുന്നോ? അമ്പരപ്പോടെ സുഗന്ധി ചോദിച്ചു. അതെ, ആ വീണയോട് ഞാൻ തഞ്ചത്തിൽ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, പ്രത്യക്ഷത്തിൽ സുധി പോകുന്നത് വരെയെങ്കിലും അവളോട് വലിയ ഇഷ്ടക്കേട് കാണിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇന്ന് തന്നെ കണ്ടില്ലേ ഞാൻ അവളോട് വിളമ്പാൻ പറഞ്ഞപ്പോഴേക്കും അവനും കൂടി എഴുന്നേറ്റത്. തുടക്കത്തിൽ തന്നെ അവളുടെ കൂടെയാണവൻ. അവനെ വെറുപ്പിക്കാതെ നിർത്തേണ്ടത് നമ്മുടെ മിടുക്കാ. അവനെ അവൾക്ക് നേരെ തിരിക്കണം. സതി പറയുന്നതിൽ കാര്യമുണ്ടെന്ന് സുഗന്ധിക്കും തോന്നിയിരുന്നു. പക്ഷെ അവൾക്ക് ഞാൻ സമാധാനം കൊടുക്കില്ല. കാരണം അവളോട് ഞാൻ പറഞ്ഞതാണ് ഈ വിവാഹത്തിന് എനിക്ക് താല്പര്യമില്ലെന്ന്. അവൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. എന്നിട്ടും അവൾ എൻ്റെ മോൻ്റെ തലയിൽ ഇങ്ങോട്ട് കയറി വന്നെങ്കിൽ അവളെ ഇവിടെ ഞാൻ അധികനാൾ വാഴിക്കില്ല. സതി വീറോടെ തന്നെ പറഞ്ഞു. രമ്യയുടെ കൂട്ടുകാരി രണ്ടാം കെട്ടുകാരിയാണെന്നായിരുന്നല്ലോ ഇവിടെ അമ്മാവന് കുഴപ്പം. സുധി ഒരു രണ്ടാം കെട്ടുകാരനായാൽ ആ കുട്ടിയെ കല്യാണം കഴിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ലല്ലോ. ഏതായാലും ആ പെണ്ണിന്റെ കല്യാണം ഇനി ഉടനെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഒരു ഒന്ന് രണ്ട് മാസത്തിന് ശേഷം ഇവൾ ഇവിടുന്ന് കൂടും കിടക്കയും എടുത്തു പോകും. എങ്ങനെയെങ്കിലും രമ്യയോട് പറഞ്ഞ് സുധിയെ കൊണ്ട് ആ പെൺകുട്ടിയെ കല്യാണം കഴിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടില്ലേ സുഗന്ധി? കാറും സ്ഥലവും സ്വർണവും പൈസയും ജോലിയും എന്ന് വേണ്ട, അവൾക്ക് ഇല്ലാത്തതായിട്ടൊന്നുമില്ല. സതി കൊതിയോടെ പറഞ്ഞു. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? അവളിനി ഇവിടുന്ന് പോകുമെന്ന് തോന്നുന്നുണ്ടോ? എവിടെയോ ചെറ്റക്കുടിൽ കിടന്നവൾക്ക് ഇത്രയും സൗകര്യങ്ങൾ കിട്ടിയാൽ ആട്ടും തുപ്പും സഹിച്ചാണെങ്കിലും അവളിവിടെ കിടക്കില്ലേ? ഇനി അതൊന്നും നടക്കുന്ന കാര്യമല്ലമ്മേ. സുഗന്ധി നിരാശയോടെ പറഞ്ഞു. ഒന്നോ രണ്ടോ ദിവസം പിടിച്ചു നിൽക്കുമായിരിക്കും, അല്ലെങ്കിൽ സുധി പോകുന്നത് വരെ. സമാധാനം കിട്ടാതെ വരുമ്പോ തന്നെ പെട്ടിയും കിടക്കയും എടുത്ത് പൊക്കോളും, നീ നോക്കിക്കോ. മനസ്സിൽ എന്തൊക്കെയോ ഉറപ്പിച്ചതുപോലെ സതി പറഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ശരിക്കും ഇന്നലെയാണ് കേട്ടോ ഞാൻ അറിയുന്നത് എൻ്റെ വോയിസിന് ഇത്രയും ആരാധകരുണ്ടെന്ന്. ഒരുപാട് thanks കേട്ടോ.